So hello friends, welcome back. കഴിഞ്ഞ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യത്തെ മത്സരം. ആ ഒരു ടോട്ടൽ മാച്ച് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു നിരാശയായിരുന്നു ഫലമെങ്കിലും അതിലെ പോസിറ്റീവായിട്ട് തോന്നിയൊരു പെർഫോമൻസ്, ഒരു പ്രകടനം അത് മലയാളി താരമായിട്ടുള്ള വിബിൻ മോഹനൻ്റെയാണ്. രണ്ടാമത്തെ ഹാഫിൽ വെറും 45 മിനിറ്റ് മാത്രമാണ് ഗ്രൗണ്ടിൽ വിബിൻ ഉണ്ടായിരുന്നതെങ്കിലും ഒരു വലിയ ഡിഫറൻസ്, അതുവരെ മധ്യനിരയിൽ കളിച്ചിരുന്ന മറ്റ് പ്ലേയേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു നല്ല ഡിഫറൻസ് ഉണ്ടാക്കാൻ വിബിന് സാധിച്ചിരുന്നു. റീസെൻ്റായിട്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് kerala blasters എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത് വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. 2029 വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അതുവരെ നല്ല വിലയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വിൽക്കുമെന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. എന്തായാലും നിലവിൽ ഒരു നല്ല കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അതിന് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മാച്ചിലേക്ക് സ്പെസിഫിക് ആയിട്ട് വരാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ 45 മിനിറ്റ് മാത്രമാണ് അദ്ദേഹം കളിച്ചത്. പക്ഷേ 31 പാസുകളിൽ 26 സക്സസ്ഫുൾ പാസുകൾ, അങ്ങനെ 84 പാസിംഗ് ആക്യുറസിയിൽ അദ്ദേഹത്തിന് പാസുകൾ ഡെലിവർ ചെയ്യാൻ കഴിഞ്ഞ മാച്ചിൽ സാധിച്ചിട്ടുണ്ട്. അതേസമയം 2 ചാൻസസ് ക്രിയേറ്റ് ചെയ്യാനും ഒരു ഇന്റർസെപ്ഷൻ, ഒരു ടാക്കിൾ പെർഫോം ചെയ്യാനും സാധിച്ചിരുന്നു. ഈ കണക്കുകൾ നമ്മൾ മറ്റ് kerala blasters പ്ലേയേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ഫസ്റ്റ് ഹാഫിൽ കൊയ്ഫും ഫ്രെഡിയാണ് കളിച്ചത്. ഈ രണ്ട് പേരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൽ കൊയ്ഫിലേക്ക് വരാണെങ്കിൽ 53 പാസുകളിൽ 35 സക്സസ്ഫുൾ പാസുകൾ, അങ്ങനെ 66% അദ്ദേഹത്തിന്റെ കഴിഞ്ഞ മാച്ചിലെ പാസിംഗ് ആക്യുറസി. അതേസമയം ഫ്രെഡിയിലേക്ക് വരാണെങ്കിൽ അദ്ദേഹത്തിന് 37-ൽ 31 സക്സസ്ഫുൾ പാസുകളുണ്ട്. 84% തന്നെയാണ്, വിപിനോട് ചേർന്ന് 84% തന്നെയാണ് ഫ്രെഡിയുടെ ആ ഒരു പാസിംഗ് ആക്യുറസി. സോ കൊയ്ഫ് കൂടുതൽ പാസുകൾ കളിച്ചിട്ടുണ്ട്, ഫ്രെഡിക്ക് വിപിന്റെ അത്രയും പാസിംഗ് ആക്യുറസി ഉണ്ട്. എങ്കിലും ഈ രണ്ട് പ്ലേയേഴ്സിൽ നിന്ന് സെക്കൻഡ് ഹാഫിൽ എന്ത് വ്യത്യാസമാണ് വിപിൻ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോട്ടലി നമ്മൾ ആ ഒരു മധ്യനിരയിൽ നമുക്ക് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ എന്താണോ ആവശ്യമായിരുന്നത് അത് പ്രൊവൈഡ് ചെയ്യാൻ വിപിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം കളിച്ചിട്ടുള്ള 45 മിനിറ്റുകളിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ മൂവ്മെൻറ്റും നമ്മളെടുത്ത് പരിശോധിച്ചു. ഈ മൂവ്മെൻറ്റ്സിലെല്ലാം ഒരു പാറ്റേൺ ആയിട്ട് വരുന്ന, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മധ്യനിരയിൽ നമുക്ക് എന്താണോ വേണ്ടത് ആ ഒരു സാധനം എല്ലാ ഏരിയാസിലും അദ്ദേഹം ഡെലിവർ ചെയ്യുന്നുണ്ട്. അത് ഫ്രം the beginning, ആ പന്ത് റിസീവ് ചെയ്യുന്നത് തൊട്ട് പന്ത് റിലീസ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെയെല്ലാം കുറച്ചുകൂടി ഒരു സെക്യൂർ ഫീലിംഗ്, ഒരു കാംനെസ്, കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ആ സിറ്റുവേഷനൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ വിപിൻ മാറിയിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ ആദ്യത്തേത് സ്പേസ് റെക്കഗ്നിഷൻ അല്ലെങ്കിൽ ആ അവൈലബിലിറ്റിയാണ്. പന്ത് വാങ്ങാൻ വേണ്ടിയിട്ട് അവൈലബിൾ ആവുന്നൊരു സിറ്റുവേഷൻ അത് പല സമയത്ത് വിപിൻ ഒരുക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അവൈലബിൾ ആവുന്നത് വഴി സ്മൂത്ത് ആയിട്ട് ഒരു പന്ത് അദ്ദേഹത്തിലേക്ക് എത്തുകയും ഒരു പാസിംഗ് സീക്വൻസ് അവിടെ നടപ്പിലാവുകയാണ് ചെയ്യുന്നത്. ഇത് മധ്യനിരയിൽ കളിക്കുന്ന ഒരു പ്ലെയർ ആയതുകൊണ്ട് സെന്റർ ബാക്ക്, അതായത് ബിൽഡപ്പിൽ നിന്നുള്ള പാസുകൾ, സെന്റർ ബാക്കിൽ നിന്നുള്ള പാസുകൾ നമ്മൾ കാണുന്നുണ്ട്. പ്രീതം കോട്ടാലിൽ നിന്നും മിലോസിൽ നിന്നും അത് ഓൺ ഹാഫിൽ വെച്ച് റിസീവ് ചെയ്യുന്ന സിമ്പിൾ ആയിട്ടുള്ള ബിൽഡപ്പ് പാസും ഈ സെന്റർ ബാക്ക് കുറച്ചുകൂടി അഡ്വാൻസ് ചെയ്ത് നിൽക്കുമ്പോൾ ഓപ്പൺ ഹാഫിൽ അവൈലബിൾ ആയിട്ട് ഒരു സ്പേസിലേക്ക് മാറിയിട്ട് പാസ് വാങ്ങുന്ന രീതിയിലും മാറുന്നുണ്ട്. ഇതേ രീതിയിൽ ബിൽഡപ്പിൽ സെന്റർ ബാക്കിൽ നിന്ന് പാസ് വാങ്ങുന്ന രീതിയിൽ അവൈലബിൾ ആയിട്ട് സ്പേസിലേക്ക് മാറി പാസ് വാങ്ങുന്ന ഒന്ന് രണ്ട് മൊമെന്റ്സ് നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സെക്കൻഡ് പ്ലെയർ എന്ന രീതിയിൽ ഈ സെന്റർ ബാക്കിൽ നിന്ന് ആദ്യം മറ്റൊരു പ്ലെയർ പാസ് വാങ്ങും, ആ പ്ലെയറിൽ നിന്ന് പാസ് വാങ്ങുന്ന രീതി അത് കുറച്ചുകൂടി ഓപ്പൺ ഹാഫിലേക്ക് എത്തുന്ന രീതിയിലാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എടുക്കുകയാണെങ്കിൽ ഇവിടെ സെന്റർ ബാക്സിൽ നിന്നും ഫസ്റ്റ് പാസ് സ്വീകരിക്കുന്നത് കൊയ്ഫാണ്. കൊയ്ഫ് പാസ് സ്വീകരിക്കുമ്പോൾ ഒരു കൃത്യമായ രീതിയിൽ ഓപ്പൺ ഹാഫിൽ അവൈലബിൾ ആവുന്ന വിപിനെ കാണാം. അദ്ദേഹം ഒരു ഫ്രീ സ്പേസിലേക്ക് മാറി കൊയ്ഫിൽ നിന്നൊരു പാസ് സ്വീകരിക്കുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ പാസ് ഓൺ ഹാഫിൽ നിന്നും പന്ത് ഓപ്പൺ ആൻഡ് ഹാഫിലേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ ആ വിപിൻ അവൈലബിൾ ആയതുകൊണ്ട് മാത്രമാണ് ആ പാസ് അങ്ങനെ കളിക്കാനും മധ്യനിരയിൽ നിന്ന് ഓപ്പൺ ആൻഡ് ഹാഫിലേക്ക് ആ പന്ത് എത്തുന്നതിനും കാരണമായിട്ടുള്ളത്. സിമിലർ ആയിട്ട് വിങ്ങിൽ നിന്നും കൊയ്ഫിൽ നിന്നും അതുപോലെ തന്നെ ഹേസു സിമിനസിൽ നിന്നും വൈഡിൽ നിന്നൊരു കണക്ഷൻ എന്ന രീതിയിൽ സെന്ററിലേക്ക് ഒരു പാസ് സ്വീകരിക്കുന്ന ഒന്ന് രണ്ട് മൂവ്മെന്റ്സ് ഉണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെ വൈഡിൽ പെട്ടുപോകുന്നൊരു പന്ത് ഈ പറഞ്ഞ പോലെ സെന്ററിലേക്ക് ഒരു അവൈലബിൾ സ്പേസിലേക്ക് മാറി പന്ത് സ്വീകരിക്കുന്നത് വഴി ആ മൂവ്മെന്റ് നടപ്പിലാവുകയാണ് ചെയ്യുന്നത്. അവിടെ വിപിൻ സ്പേസ് കണ്ടെത്തി മാറി പന്ത് വാങ്ങിക്കുന്നത് കൊണ്ടാണ് ആ പാസിംഗ് സീക്വൻസ് അവിടെ സ്മൂത്ത് ആയിട്ട് നടക്കുന്നത്. സോ ഇത് മധ്യനിരയിൽ ആ പാസിംഗ് സീക്വൻസുകൾ കൃത്യമായ രീതിയിൽ സ്മൂത്ത് ആയിട്ട് നടക്കാൻ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ കീപ്പിംഗ് the ball, ആ ബോൾ കീപ്പ് ചെയ്യുന്ന ഹോൾഡ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. മധ്യനിര എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി വളരെയധികം കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും. അവിടെ വെച്ച് ഒന്നിലധികം പ്രഷർ, അണ്ടർ പ്രഷറിലാക്കാൻ പാകത്തിന് ഓപ്പൺ ടീമിലെ പ്ലേയേഴ്സ് പ്രസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അറ്റ് the same time Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ ആ സൈഡിൽ നിന്നിട്ടുള്ള മിസ് പാസുകൾ, അവിടെ വെച്ച് പന്ത് നഷ്ടപ്പെടുന്നത്, അവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റാത്തത്, അത്തരത്തിലുള്ള ഒരുപാട് ഈ പറഞ്ഞ എറേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വിപിൻ വന്നതിന് ശേഷം അത്തരത്തിൽ വിപിനിൽ നിന്ന് പന്ത് മറ്റൊരു പ്ലെയർ അടിച്ചു മാറ്റുന്ന അത്തരത്തിലുള്ള മൂവ്മെന്റ്സ് നമ്മൾ കണ്ടിട്ടേ ഇല്ലെന്നുള്ളതാണ് സത്യം. പന്ത് കീപ്പ് ചെയ്യുക, അണ്ടർ പ്രഷറിലാവുമ്പോൾ ആ പന്ത് ഹോൾഡ് ചെയ്യുക എന്ന് പറയുന്ന എബിലിറ്റി കഴിഞ്ഞ മാച്ചിൽ സെക്കൻഡ് ഹാഫിൽ വിപിൻ വളരെ നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന രീതിയിൽ ഒരുപാട് ബോളുകൾ അറ്റാക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു മൂവ്മെന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു മൂവ്മെന്റിൽ തന്നെ ഞാൻ പറയാൻ പറ്റുന്ന പോയിന്റ് എല്ലാം ഉണ്ട്. ബ്ലാസ്റ്റേഴ്സ് റിക്കവർ ചെയ്യുന്ന ഒരു പന്താണ്. ആ പന്ത് വിപിനിലേക്ക് വരുന്നു. വിപിനിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കൗണ്ടർ പ്രസ് ചെയ്യാൻ, പെട്ടെന്ന് പ്രസ് ചെയ്ത് പന്തെടുക്കാൻ ഓപ്പണന്റ് ടീമിന്റെ പ്ലേയേഴ്സ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ വിപിൻ ആ സിറ്റുവേഷനെ കൈകാര്യം ചെയ്യുന്ന, മാനേജ് ചെയ്യുന്നൊരു രീതിയുണ്ട്. അവിടെ പാനിക് ആവാതെ കൃത്യമായ രീതിയിൽ കൂളായിട്ട് ഒരു സിമ്പിൾ ടേണിലൂടെ ആ പ്ലെയറിനെ ബീറ്റ് ചെയ്ത് ക്യാരി ചെയ്ത് ആ പ്രഷറിനെ അപ്പാടെ മാറ്റിയെടുക്കുന്ന ഒരു സിമ്പിൾ, നമ്മൾ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും വളരെ എഫക്റ്റീവായിട്ട് പല പ്ലേയേഴ്സിനും ഫസ്റ്റ് ഹാഫിൽ ചെയ്യാൻ സാധിക്കാത്ത ആ ഒരു കാര്യം ആ ഒരു പാർട്ടിക്കുലർ മൊമെന്റിൽ വിപിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പന്ത് ക്യാരി ചെയ്ത് പന്ത് ഓപ്പണന്റ് ഹാഫിലേക്ക് എത്തിക്കുന്നു. സോ ഇവിടെ ആ പന്ത് ഒരു കൗണ്ടർ പ്രസ്സിങ്ങിലേക്ക് പോവാതെ, പന്ത് ഓപ്പണന്റ് റിക്കവർ ചെയ്തെടുക്കാതെ ആ മൂവ്മെന്റിനെ ഇപ്പുറത്തേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ആ മൂവ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ വിപിന് സാധിക്കുന്നുണ്ട്. സിമിലർ ആയിട്ട് അദ്ദേഹത്തിലേക്ക് പന്ത് എത്തുന്ന സിറ്റുവേഷനിൽ ഒന്നോ ഒന്നിലധികമോ പ്ലേയേഴ്സ് അതിനെ പ്രസ് ചെയ്യാനും ചുറ്റും ഇങ്ങനെ കൂടി നിന്ന് പന്ത് വാങ്ങിക്കാനും ശ്രമിക്കുന്ന സമയത്തെല്ലാം ആ പന്ത് നഷ്ടപ്പെടുത്താതെ കീപ്പ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ടച്ചസ് എടുത്തുകൊണ്ടും ചില സമയത്ത് ബാക്കിലേക്ക് ഇറങ്ങിക്കൊണ്ടും അങ്ങനെ മൂവ്മെന്റ്സ് മാറ്റിക്കൊണ്ടെല്ലാം ആ പന്ത് കീപ്പ് ചെയ്യാൻ ഒരു വലിയ ശതമാനം സമയങ്ങളിലും വിപിന് സാധിച്ചിട്ടുണ്ട്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ഹാഫിലും ടോട്ടൽ പ്രീ സീസൺ മാച്ചസ് എടുത്ത് നോക്കുമ്പോഴെല്ലാം നമുക്ക് മിസ്സായിരുന്ന ഒരു സംഭവമാണ്. ഒരു ക്വാളിറ്റി പ്ലെയർ അങ്ങനെ പന്ത് ഹോൾഡ് ചെയ്താൽ തന്നെ മധ്യനിരയിൽ വരുന്ന ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ പന്ത് ഓപ്പണന്റിന് കൊടുക്കാതെ പന്ത് കീപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻ കുറച്ചധികം നമ്മൾ കാണുന്നുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. ഈ പന്ത് കീപ്പ് ചെയ്താൽ മാത്രം പോരാ, ഇങ്ങനെ അണ്ടർ പ്രഷറിലാവുന്ന സിറ്റുവേഷനിലും ആ പന്ത് മുന്നോട്ടേക്ക് കളിക്കാൻ പറ്റുന്ന ഒരു എബിലിറ്റി വിപിൻ മൂന്നാമതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ മാത്രമാണ് അദ്ദേഹം ബാക്ക് പാസിലേക്ക് പോകുന്നൊരു സംഭവം കണ്ടത്. പക്ഷേ ബാക്കി വരുന്ന മെജോറിറ്റി സിറ്റുവേഷനിലും അദ്ദേഹത്തിന് പന്ത് കിട്ടുന്ന സമയത്ത് പ്രഷർ വരുമ്പോൾ, മൾട്ടിപ്പിൾ പ്ലേയേഴ്സിന്റെ പ്രഷർ വരുമ്പോൾ അദ്ദേഹം ഒന്ന് ഹോൾഡ് ചെയ്ത് ഒന്ന് ക്യാരി ചെയ്ത് കുറച്ച് ടൈം അദ്ദേഹം എടുക്കുന്നുണ്ടെങ്കിലും കൃത്യമായ രീതിയിൽ ഒരു പാസ് അദ്ദേഹം ഫൈൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂവ്മെന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ അദ്ദേഹം നല്ല രീതിയിൽ പ്രഷറൈസ്ഡ് ആവുന്നുണ്ട്, ഒന്നിലധികം പ്ലേയേഴ്സ് മാർക്ക് ചെയ്യാൻ വരുന്നുണ്ട്. അദ്ദേഹത്തിനെ ആ ഒരു എക്സ്ട്രീമിലേക്ക്, ആ ത്രോ ലൈൻ്റെ അങ്ങോട്ടേക്ക് പ്രഷറൈസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എങ്കിലും ആ കുറഞ്ഞ സമയം കൊണ്ട് തല ഉയർത്തി നോക്കി ഒരു പ്ലെയറിന് കൃത്യമായ രീതിയിലുള്ള ഒരു പാസ് അദ്ദേഹം സപ്ലൈ ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ സിറ്റുവേഷനിൽ എനിക്ക് കഴിഞ്ഞ മാച്ചിൽ കാണാൻ സാധിച്ച ഒരു പ്രധാനപ്പെട്ട അറ്റാക്കിംഗ് പാറ്റേൺ എന്ന് പറയുന്നത് അതിന്റെ ലോങ് സ്വിച്ചിങ് ബോളുകളാണ്. ഈ മധ്യനിരയിൽ നിന്ന് ഫ്രണ്ട് ത്രീ കളിക്കുന്ന സമയത്ത്, അതായത് വിങ്ങർ പ്ലസ് ലോൺലി സ്ട്രൈക്കർ കളിക്കുന്ന സമയത്ത് ഈ വിങ്ങേഴ്സിനെ റിലീസ് ചെയ്യാൻ പറ്റുന്ന ലോങ് ബോളുകൾ കഴിഞ്ഞ മാച്ചിൽ ഒരുപാട് വിപിൻ കളിക്കുന്നുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ രീതിയിൽ ഒരു പ്രഷർ വരുമ്പോൾ ആ പ്രഷറിനെ മറികടന്നിട്ട് അദ്ദേഹം കൊടുക്കുന്ന ഹൈ ബോളാണ്. ഹൈ ബോൾ കൃത്യമായ രീതിയിൽ രാഹുൽ കെ പിയിലേക്ക് റീച്ച് ചെയ്യുന്ന, സന്ദീപ് സിംഗിലേക്ക് റീച്ച് ചെയ്യുന്ന തരത്തിലുള്ള ഹൈ ബോളുകൾ അദ്ദേഹം സപ്ലൈ ചെയ്യുന്നത് കഴിഞ്ഞ മാച്ചിൽ ഒരുപാട് കണ്ടിരുന്നു. സോ ആ സിറ്റുവേഷൻസിലെല്ലാം മധ്യനിരയിലൊരു പന്ത് ഒരു പാസ് കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ മൂവ്മെന്റ് കൊണ്ട് ഓപ്പൺ ആൻഡ് ഹാഫിലേക്ക് ഒരു ത്രെട്ട് എന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുകയാണ് വിപിൻ ചെയ്യുന്നത്. ഈ സംഭവമാണ് നമുക്ക് മധ്യനിരയിൽ കഴിഞ്ഞ മാച്ചിന്റെ ഫസ്റ്റ് ഹാഫിലും വളരെയധികം ലാക്ക് ചെയ്ത കിട്ടാതിരുന്നൊരു സാധനം എന്ന് പറയുന്നത്. സോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരൊറ്റ മൂവ്മെന്റ് ആയിട്ട് കാണിച്ചു തരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഗോൾ കീപ്പറിലേക്ക് ഒരു മൈനസ് പാസ് വരുന്ന സമയത്ത് വിപിൻ അവൈലബിൾ ആവുന്നുണ്ട്. അദ്ദേഹം ആ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം ആ പന്ത് തന്നിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ വൈഡിലേക്ക് പോയി പൊസിഷൻ എടുക്കുന്നത്. കൃത്യമായ രീതിയിൽ നമ്മുടെ ഗോൾ കീപ്പറിൽ നിന്ന് ആ പന്ത് വിപിൻ മോഹനിലേക്ക് എത്തുന്നു. അവിടെ ഒരു പ്ലെയറിനെ മറികടക്കേണ്ട ഒരു സിറ്റുവേഷൻ അവിടെ വരുമ്പോൾ കൂളായിട്ട് തന്നെ, കാമായിട്ട് തന്നെ ജസ്റ്റ് ആ ഒരു പ്ലെയറിന്റെ മുകളിലൂടെ പന്തിട്ട് ആ ഒരു പ്ലെയറിനെ ഡ്രിബിൾ ചെയ്ത് ബോൾ കീപ്പ് ചെയ്യുന്നു. മൂന്നാമത്തെ സ്റ്റെപ്പ് നേരെ ഒരു ഹൈ സ്വിച്ചിങ് ബോൾ കളിച്ച് രാഹുലിനെ കണ്ടെത്തുന്നു. സോ ഈ ഒരു ഒറ്റ മൂവ്മെന്റ് ആണ് പലയിടങ്ങളിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു കാംനെസ് അല്ലെങ്കിൽ ഈ ഒരു വിഷൻ, അതേസമയം ഈ ഒരു ഹോൾഡിംഗ്, ഇതാണ് kerala blasters മധ്യനിരയിൽ ഇപ്പോൾ ഏറ്റവും അധികം വേണ്ട ഒരു കാര്യം. ഇത് വിപിനും വിപിനൊപ്പം കളിക്കുന്ന ഏതെങ്കിലും ഒരു പ്ലെയറിന് ഈ സംഭവം സെയിം ലെവലിൽ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ മധ്യനിരയിൽ നമുക്ക് നിലവിലുള്ള ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കും. ആൻഡ് കഴിഞ്ഞ മാച്ചിൽ ഞാൻ നോട്ടീസ് ചെയ്തൊരു ബോണസ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, അതിന്റെ ഫ്രീ കിക്ക്. അത് അത്യാവശ്യം നമുക്കൊരു പ്രതീക്ഷ തരുന്ന മറ്റൊരു എലമെന്റ് ആണ്. ആ മിലോസിലേക്ക് കൊടുത്ത ഫ്രീ കിക്ക് എവിടേക്കോ നമ്മളൊരു സമനില ഗോൾ പ്രതീക്ഷിച്ചിരുന്നു. സോ അത്തരത്തിലുള്ള ഡെലിവറീസും നമുക്ക് ഒരു പക്ഷേ ഇനിയും അദ്ദേഹത്തിൽ നിന്ന് കാണാൻ സാധിച്ചേക്കും. എന്തായാലും ടോട്ടലി എന്തുകൊണ്ടും ടീമിൽ നിലനിർത്തി ഈ പറഞ്ഞ പോലെ അവസരങ്ങൾ കൊടുത്ത് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു പ്ലെയറാണ്, ടാലന്റ് ആണ് vibin mohanan. അടുത്ത മാച്ചോട് സ്റ്റാർട്ടിംഗ് ലെവലിൽ വിപിൻ തിരിച്ചു വരുമെന്നും അദ്ദേഹത്തിന് ഒരു ഡിഫറൻസ് ഉണ്ടാക്കാൻ, നിലവിൽ നമ്മുടെ മധ്യനിര സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ മാറ്റി ഒരു ഡിഫറൻസ് ഉണ്ടാക്കാൻ അതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വിപിന്റെ പെർഫോമൻസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. നമുക്ക് എന്തായാലും മറ്റു വീഡിയോയിൽ കാണാം. ബൈ.